Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ് കേട്ടോ. ഞാനിന്നൊരു ചെടി എന്ത് ചെയ്യാൻ പോവാണ്, ബഡ് ചെയ്ത് ശരിയാക്കാൻ പോവാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു 10-12 വർഷം പഴക്കമുള്ള ഒരു ബോഗൻവില്ല ഉണ്ട്. അപ്പോൾ അതിനെ ഞാനിന്നൊന്ന് കട്ട് ചെയ്ത് അതിലൊന്ന് ബഡ്ഡിങ്ങൊക്കെ ഒന്ന് നടത്തി നോക്കിയാലോ എന്ന് കുറേ ആയിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് അതിനൊരു സമയം കിട്ടിയിട്ടുണ്ട്, അതിനുള്ള ആയുധങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നത് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ഈ ചെടിയുടെ വർഷം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ ചെടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എന്താ പറയുക, ഒരു ചെറിയൊരു കൊമ്പ് കൊടുന്നിട്ട് ഞാനത് ചട്ടിയിൽ വെച്ചതാണ്. അങ്ങനെ അത് ആദ്യത്തെ വർഷം ഒരു ചെറിയൊരു പൂവുണ്ടായി. പിന്നെ ഞാൻ അതിനങ്ങനെ പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതായത് ഇപ്പോൾ ആ ചെടിക്ക് വെച്ചിട്ട്, പക്ഷേ എനിക്ക് ആ പൂവ് വളരെ ഇഷ്ടപ്പെട്ട സമയത്ത് ഞാനത് അതിൻ്റെ ഒരു കൊമ്പ്, ഒരു ചെറിയൊരു കൊമ്പ് കൊടുന്നിട്ട് അത് ചട്ടിയിൽ വെക്കുന്നത്. പിന്നെ അതിൽ നിന്ന് എന്താ പറയുക, കുറച്ചൊരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ അതിൽ നല്ല എന്താ പറയുക കളറിൽ കുറച്ചധികം പൂവൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാനത് ഒന്നുകൂടി നോട്ടീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി അതെന്താ പറയുക, കുറച്ചും കൂടി അതിനൊക്കെ കെയർ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇടയിൽ ഈ പറയുന്ന പോലെ നമുക്ക് പറ്റില്ല, സമയം കിട്ടില്ല, അങ്ങനെയൊക്കെ ആയി വന്നു. പക്ഷേ എല്ലാ വർഷവും നമ്മുടെ ഈ ബോഗൻവില്ലയുടെ സീസൺ ഉണ്ടല്ലോ, ഒരു നവംബർ മുതൽ ആ സമയത്ത് അത് കറക്റ്റായിട്ട് പൂവുണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും അതിൻ്റെ ഒരു കൊമ്പ് തരുമോ എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇത് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് കട്ട് ചെയ്തിട്ട് ഇതിൽ തന്നെ അതുപോലെ തന്നെ അവിടെ ചട്ടിയിൽ തന്നെ അത് വെറുതെ ഇങ്ങനെ കുഴിച്ചിടും. അപ്പോൾ അതിൽ നിന്ന് തന്നെ വീണ്ടും വരും. അപ്പോൾ അത് ഞങ്ങളുടെ മതിൽ സൈഡിൻ്റെ സൈഡിൽ അതിങ്ങനെ കുറേ പൂവുണ്ടായി നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും അതിൻ്റെ കൊമ്പൊക്കെ വേണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് കൊടുക്കുകയോ ചെയ്യും കേട്ടോ. നമ്മളെന്താണ് ഇത് പൂവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതൊന്നാകെ വെട്ടിയിടും. പിന്നെ അടുത്തതിലല്ലേ അതുണ്ടാവുള്ളൂ, എപ്പോഴും പൂവുണ്ടായി നിൽക്കുന്ന ചെടിയല്ലല്ലോ ബോഗൻവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇതൊരു മദർ പ്ലാന്റൊക്കെ ആയിട്ടുണ്ട്, അപ്പോൾ ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ബഡ് ചെയ്ത് നോക്കാം. ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ചെയ്ത് നോക്കണം എന്ന് തോന്നിയിട്ട് ചെയ്യാണ് കേട്ടോ. ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കമ്പുകളൊക്കെ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഓഗസ്റ്റ് ആയല്ലോ, ഇനിയിപ്പോൾ ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴാണ് ശരിക്കും ഇത് പൂവിടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഞാനത് എന്താ പറയുക, അതിൻ്റെ കുറേ വളർന്ന് നിൽക്കുന്ന കൊമ്പുകളൊക്കെ വെട്ടിക്കൊടുത്തു. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ മഴക്കാലമായ സമയത്ത് ഇപ്പോൾ എന്താ ഇപ്പോൾ ചെടികളൊന്നും ഒന്നും പൂവിടുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ ഇത് ഞാൻ വിചാരിച്ചു ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിനെ കംപ്ലീറ്റ് വെട്ടി കൊടുത്തിട്ട് അതിൻ്റെ ബഡ് ചെയ്യാൻ പറ്റുന്ന ഭാഗത്ത് ബോഗൻവില്ലയുടെ തന്നെ പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. എന്താ പ്രൊഫഷണലായിട്ട് ബഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനും അങ്ങനെ കണ്ടിട്ടാണ് എനിക്കിതിങ്ങനെ ചെയ്ത് നോക്കാനൊരു ഇഷ്ടം തോന്നിയത് കേട്ടോ. എനിക്കിങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പം അതിനുള്ള ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ പല വേറെ കളേഴ്സ് എൻ്റെ കയ്യിലുള്ളത് ഒരു യെല്ലോ ഉണ്ട്, അതുപോലെ ഓറഞ്ച്, വൈറ്റ്, അങ്ങനെ 3 കളേഴ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അത് മാത്രമല്ല വേറൊരു പർപ്പിൾ കളറിലുണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ആക്ച്വലി അറിയില്ല ഏതാണ് അതിൻ്റെ ചെടി എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയുന്ന ചെടിയിൽ നിന്ന് വൈറ്റും ഓറഞ്ചും യെല്ലോയും അങ്ങനെ 3 കളേഴ്സ് ഞാൻ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബഡ് ചെയ്യണ വീഡിയോ കണ്ടതിൽ എനിക്ക് എളുപ്പം തോന്നിയതാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കമ്പിൻ്റെ എന്താ പറയുക ആ 4 സൈഡിലുള്ള ആ ഒരു സ്കിന്നില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് അടർത്തി വെക്കുക, അത് കംപ്ലീറ്റ് പോവരുത്. എന്നിട്ട് നമ്മൾ ഏത് കൊമ്പാണോ കുത്തി വെക്കുന്നത്, അതായത് ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കണം. കണ്ടോ, ഇത് 4 സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് അടർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കമ്പുകൾ കുത്തി ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ആ ഇറക്കി വെക്കുന്ന കൊമ്പുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അതിൻ്റെ ഒരു ഷാർപ്പൻ ചെയ്യണം. നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് അടിഭാഗം ഒന്ന് ചെത്തിയിട്ട് 2 സൈഡും ഒന്ന് ചെത്തിയിട്ട് അതിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മളതിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തത് ഈ ഒരു എന്താ പറയുക സൈഡിലേക്ക് തൊലിയുടെ സൈഡിലേക്ക് ആക്കിയിട്ട് ഇറക്കി വെച്ചിട്ട് അപ്പോൾ 4 എണ്ണം ആക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരെണ്ണം ആക്കിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ 4 സൈഡിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ കെട്ടുക. ഇത് കെട്ടുന്ന ഒരു എന്താ പറയുക ഒരു ടാപ്പില്ല, അത് വെച്ചിട്ട് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനങ്ങനെ ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യാനിരിക്കുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് ഷാർപ്പൻ ചെയ്തിട്ട് എടുത്ത് വെക്കുക, അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു കൊമ്പിലല്ല, ഒരു 3-4-5 കൊമ്പിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിത് എന്താ പറയുക ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടായി തോന്നിയത് ഈ ടാപ്പ് കെട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഓൾറെഡി ഇതിൽ ചെറിയ മുള്ളുകളൊക്കെ ഉള്ളതല്ലേ, അതുപോലെ തന്നെ ഈ ടാപ്പ് ജസ്റ്റ് വലിയുകയും ചെയ്യും. അപ്പോൾ നമുക്കത് എന്താ പറയുക കെട്ടിക്കൊടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, വലിയ ടാപ്പ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ ചെറിയ ടാപ്പാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ചുറ്റിയെടുക്കാനൊക്കെ പറ്റും. എന്നാലും ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കട്ട് ചെയ്തിട്ടൊക്കെ ആയിട്ട് അത് കെട്ടി വെച്ച് കൊടുത്തിട്ട് നല്ല ടൈറ്റിൽ അത് കെട്ടി കൊടുക്കണം. എന്നിട്ട് എന്താ പറയുക, നമ്മളൊരു തണലുള്ള സ്ഥലത്ത് അത് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരും ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് സ്വയം ചെയ്ത് നോക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യണതാണ്. ഇപ്പോൾ ബഡ് ചെയ്തതൊക്കെ കിട്ടാൻ എന്താ പറയുക, ഒരു പാടുമില്ല. നമുക്ക് എന്താ പറയുക, പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കിത് സ്വയം ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ചെയ്തിട്ട് അതിൽ നിന്നൊരു റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് വേറെയാണ്. ഞാൻ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ടൊക്കെ മെനക്കെടുന്നത് തന്നെ. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് വീട്ടിലുണ്ടാക്കി നോക്കില്ലേ, അത് നമുക്കത് അത്രയും ഇഷ്ടമായത് കൊണ്ടല്ലേ നമ്മളത് മെനക്കെട്ട് വീട്ടിലുണ്ടാക്കി നോക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിച്ചാൽ പോരെ. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത് കേട്ടോ. അതിപ്പോൾ ഇതല്ല, ഏതൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് എന്തായാലും സക്സസ് ആവും എന്ന് കരുതിയിട്ടൊന്നും ചെയ്യരുത്. നമ്മളത് ശ്രമിച്ച് നോക്കുക. ചിലപ്പോൾ സക്സസ് ആവാം, ചിലപ്പോൾ ഇല്ലാതായിരിക്കാം. പക്ഷേ എന്ന് കരുതിയിട്ട് അതൊരു സക്സസ് ആവാത്ത കാര്യമൊന്നുമല്ല. അങ്ങനെ ചെയ്ത് വിജയിച്ചവരുണ്ടല്ലോ. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും എനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ലേ, ഇപ്പോൾ എനിക്കത് ചെയ്യാനും പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് ഞാനെടുത്ത് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് പിടിക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം.